Hello engineers, welcome to Xylem Technical. ഇപ്പം കുറെ പേരെങ്കിലും വളരെ ആശങ്കയിലിരിക്കുന്ന ഒരു സമയമായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാതെ ദാ ഡിസംബർ 11-ന് നമ്മുടെ PWD AE exam വരാനായിട്ട് പോവാണ് അല്ലെ? നമ്മൾ നോക്കുമ്പം ലാസ്റ്റ് മന്ത് ആണ് നോട്ടിഫിക്കേഷൻ വന്നത്. നമ്മൾ അപ്പോഴാണ് എക്സാം അപ്ലൈ ചെയ്തത്. ഇത്ര പെട്ടെന്ന് എക്സാം ഉണ്ടാവും എന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിട്ടില്ല അല്ലെ? അപ്പൊ ഈ ഒരു PWD എക്സാമിന് ഇനി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ഉള്ള സമയം നമുക്ക് മുന്നിൽ കുറവാണ്. അപ്പോ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിരിക്കുന്നവര് അല്ലെങ്കിൽ ക്വിക്കായിട്ട് നമ്മുടെ AE എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് സൈലം ടെക്നിക്കലിന്റെ PWD AE revision batches നമ്മൾ ആരംഭിക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ആരംഭിക്കുന്നത് സെപ്റ്റംബർ 25 മുതലാണ്. സെപ്റ്റംബർ 25 മുതൽ നമുക്ക് വീക്കിലി ഒരു 6 ദിവസം നിങ്ങൾക്ക് ലൈവായിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ പക്ക നമ്മുടെ PSCയുടെ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആയിരിക്കും നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നുണ്ടാവുക. PSC എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടാതെ മറ്റ് ഹയർ ലെവൽ എക്സാംസിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കൂടി ആയിരിക്കും നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കാം കേട്ടോ. അപ്പൊ ഒരു അവസാനവട്ട തയ്യാറെടുപ്പ് എന്ന നിലയ്ക്ക് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനിലൂടെ നമുക്ക് എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ബാച്ചസിന്റെ മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 80 hours plus classes ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. വീക്ക്ലി 6 ഡേയ്സ് ആണ് ക്ലാസ് ഉണ്ടാവുക. 6 ദിവസത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി മാത്രമല്ല നമ്മൾ ലൈവായിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ആണ്. അപ്പൊ ലൈവ് സെഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ലൈവിലൂടെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് മുമ്പോട്ട് മുമ്പോട്ട് പോകാവുന്നതാണ്. ഓക്കെ, മാത്രമല്ല ഇത് കൂടാതെ ലൈവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കൂടാതെ ഇതോടൊപ്പം തന്നെ നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സബ്ജക്ട് ടെസ്റ്റുകളും then എല്ലാ സബ്ജക്റ്റുകളും ചേർത്ത് വെച്ചിട്ട് PSC മാതൃകയിലുള്ള മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇത്രയും അധികം ഫീച്ചേഴ്സ് ഉള്ള നമ്മുടെ ഈ ഒരു PWD AE revision ബാച്ചിന് ഫീസ് വരുന്നത് വെറും 999 ആണ് കേട്ടോ. വെറും 999 ആണ് ഇത്രയും ഫീച്ചേഴ്സ് അടങ്ങിയിട്ടുള്ള ഈ ഒരു 80+ അവേഴ്സ് ക്ലാസ്സുകളോട് കൂടിയിട്ടുള്ള ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ബാച്ച് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്. അപ്പോൾ ആദ്യം അഡ്മിഷൻ എടുക്കുന്ന 200 പേർക്ക് മാത്രമാണ് നമ്മുടെ ഈ ഒരു 999 ഈ കോഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരിക്കുക. ബാക്കി യഥാർത്ഥ ഫീസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം അല്ലെ, 4999 ആണ്. അപ്പൊ ആദ്യത്തെ 200 പേർക്ക് വെറും 999 ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നവര് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടനെ അഡ്മിഷൻ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഒട്ടും വൈകിക്കണ്ട. 25 എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ എത്താറായിട്ടുണ്ട്. 25-ന് തന്നെ നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് തുടങ്ങാം. ഒരു ക്ലാസ് മിസ്സായാൽ അതിൽ ഒരുപാട് നഷ്ടം നമുക്കുണ്ടാവും. അപ്പൊ ഇനി ക്ലാസ്സസ് ഒന്നും മിസ് ചെയ്യാതെ ഉള്ള സമയം നമുക്ക് എഫക്റ്റീവ് ആയിട്ട് പഠിക്കാം സൈലം ടെക്നിക്കലിനോടൊപ്പം. അപ്പോൾ അടുത്തൊരു വീഡിയോയില് വീണ്ടും നമുക്ക് കാണാം. Thank you.